സൗത്ത് ഇന്ത്യയിൽ കോൺഗ്രസിന്റെ കോട്ടയായിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് തെലുങ്കാന. ഒരു വർഷം മുൻപ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയമാണ് തെലുങ്കാനയിൽ കോൺഗ്രസ് നേടിയത്. ഇതിനെല്ലാം മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തി തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. രേവന്ത് റെഡ്ഡിയുടെ കീഴിൽ നടന്ന ശക്തമായ പ്രവർത്തനങ്ങൾ കൊണ്ടുള്ള മുൻപോട്ടു പോക്കെല്ലാം തെലുങ്കാനയിൽ കോൺഗ്രസിന് വിജയത്തിന് പ്രധാന കാരണമാണ്. ഇപ്പോൾ ഇതാ വലിയൊരു വാർത്ത പ്രചരിക്കുകയാണ്. സംഘപരിവാർ അനുകൂല നവമാധ്യമ പേജുകളിലും അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയകളിലുമെല്ലാം ഈ വാർത്ത ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. 55 കോൺഗ്രസ് എംഎൽഎമാരുമായി തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ബിജെപിയിലേക്ക് പോകുമെന്നാണ് വാർത്തകൾ. അതിന് കാരണമായി അവർ പറയുന്നത് രേവന്ത് റെഡ്ഡിയുടെ സംഘപരിവാർ ബന്ധമാണ്. സംഘപരിവാർ സ്ഥാപനങ്ങളിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തിയ വ്യക്തിയാണ് രേവന്ത് റെഡ്ഡി. ചെറുപ്പത്തിൽ അദ്ദേഹം ആർഎസ്എസ് ശാഖയിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വന്നത് സംഘപരിവാർ വിദ്യാർത്ഥി സംഘടനയായ എബിവിപിയിലൂടെയാണ്. ഈ കാര്യങ്ങളാണ് രേവന്ത് റെഡ്ഡി ബിജെപിയിലേക്ക് വരുന്നു എന്ന പ്രചരണം നടത്തുന്നവർ പ്രധാനമായും കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ വല്ല സ്ഥിരീകരണവും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിയില്ല എന്നതാണ് സത്യം. രേവന്ത് റെഡ്ഡി ബിജെപിയിലേക്ക് വരുന്നു എന്നതിന്റെ കാരണമായി അവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. അദ്ദേഹം സംഘപരിവാറിലൂടെ രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്. എന്നാൽ രേവന്ത് റെഡ്ഡിയും 55 എംഎൽഎമാരും ബിജെപിയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് വെറും പച്ച നുണയാണ്. ഒരു മനസ്സുഖത്തിന് വേണ്ടി പറഞ്ഞു നടക്കുന്നു എന്നത് മാത്രം. കാരണം ഈ ആരോപണങ്ങളെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടാണ് അദ്ദേഹം തള്ളിക്കളഞ്ഞത്. അത്തരമൊരു കാര്യം ഒരിക്കലും സംഭവിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യവുമാണ്. സംഘപരിവാറുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് രേവന്ത് റെഡ്ഡി പിന്നീട് പോയത് ടിഡിപിയിലേക്കായിരുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ വിശ്വസ്തനായി അദ്ദേഹം മാറി. പക്ഷേ പിന്നീട് ടിഡിപിയിൽ നിന്ന് വിട്ടുപോവേണ്ട രാഷ്ട്രീയ സാഹചര്യം വന്നപ്പോൾ ഒരിക്കലും അദ്ദേഹം ബിജെപി എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തില്ല. 2017-ലാണ് രേവന്ത് റെഡ്ഡി ടിഡിപി വിടുന്നത്. നമുക്കറിയാമെന്ന് നരേന്ദ്രമോദിയുടെ പ്രതാപകാലമാണ്. കോൺഗ്രസ് അതിന്റെ ഏറ്റവും വലിയ തകർച്ചയെ നേരിട്ട് കൊണ്ടിരുന്ന കാലം. കോൺഗ്രസ് മുക്ത ഇന്ത്യ എന്ന പരസ്യ പ്രചരണവുമായി അമിത്ഷാ ഇറങ്ങിയ കാലം. കോൺഗ്രസിന് വെറും 40 എംപിമാർ മാത്രം ഉണ്ടായിരുന്ന കാലം. പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാത്ത കാലം. കോൺഗ്രസിന് ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം വിശ്വസിച്ചിരുന്ന കാലം. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ നിരവധി ആളുകൾ രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കുന്നതിനായി ബിജെപിയിലേക്ക് കൂടുമാറിക്കൊണ്ടിരുന്ന കാലം. ആ കാലഘട്ടത്തിൽ രേവന്ത് റെഡ്ഡി ബിജെപി എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ടില്ല. പിന്നെയല്ലേ ഇപ്പോൾ ബിജെപി തകർന്നടിഞ്ഞു തുടങ്ങുന്ന കാലത്ത് അങ്ങോട്ട് പോകുന്നത്. അതൊരിക്കലും സംഭവിക്കില്ല എന്നും താൻ അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകനായി തന്നെ മുന്നോട്ടു പോകുമെന്നും രേവന്ത് റെഡ്ഡി പറയുന്നതും ഇത് ഉയർത്തിക്കാണിച്ച് തന്നെയാണ്. ഡി.കെ. ശിവകുമാറാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നതിൽ തന്നെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇപ്പോൾ നടക്കുന്ന പ്രചരണം, നിലവിൽ രാജ്യത്ത് നേരിടുന്ന തിരിച്ചടിയിൽ നിന്ന് സ്വയം ആശ്വാസം കൊള്ളാൻ ബിജെപിക്കാർ പറഞ്ഞു നടക്കുന്ന ഒരു പച്ച നുണ മാത്രം. അതാണ് സത്യം.